നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് morning sneezing, allergy മൂലമുള്ള രാവിലത്തെ തുമ്മലുള്ള ആൾക്കാർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു video ആണ്. രാവിലെ എഴുന്നേറ്റപാടെ തുമ്മാൻ തുടങ്ങി. ചിലവർ മൂന്നോ നാലോ അഞ്ചിൽ നിർത്തും. ചില ആൾക്കാർക്ക് 10ഉം 15ഉം 50 തുമ്മൽ വരെയൊക്കെ ചില ആൾക്കാർ തുമ്മും. അന്നേരം ഈ തുമ്മുന്നതിൻ്റെ ഭാഗമായിട്ട് allergy ട്രിഗർ ആവുകയും മൂക്കിൽ നിന്ന് വെള്ളം വരിക, അതുപോലെ തന്നെ തൊണ്ട ചൊറിയുക, കണ്ണ് ചൊറിയുക, ഈ പറഞ്ഞ അസ്വസ്ഥതകൾ ഒരു 9:30 10 മണി വരെയൊക്കെ രാവിലെ മുതൽ നീണ്ടു നിൽക്കുക. പിന്നീട് അത് കുറഞ്ഞു വരിക. പിന്നെ പിറ്റേ ദിവസം ഇതേപോലെ തന്നെ രാവിലെ പ്രശ്നം, കണ്ണ് ചുമന്ന് വരിക, ഈ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാം. ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ടൊരു 0.75% മാറി നിൽക്കും. കൂടെ മെഡിസിനും കൂടെ കഴിക്കുകയാണെങ്കിൽ 100% മാറി നിൽക്കും. allergy ആണ്ട് 100% ക്യൂറബിൾ ആണ് എന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ പോലും നിങ്ങളുടെ ജീവിതത്തിലെ ആ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ ആ ഒരു ടൈം, പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ കോൺസെൻട്രേഷൻ കിട്ടാതെയും വർക്കിന് പോകേണ്ടവരാണെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട്, ഇതെല്ലാം മാറി നിങ്ങൾക്ക് ഈസി ഒരു ലൈഫ് കിട്ടും ഈ ഒരു പ്രശ്നം മാറിക്കഴിഞ്ഞാൽ. അങ്ങനെയുള്ള ആൾക്കാർക്ക്, നമുക്കിത് ഇല്ലാത്തവർക്ക് കേൾക്കുമ്പോൾ അത്ര തോന്നൂല, പക്ഷെ ഇതുള്ള ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പം ഞാൻ അവർക്ക് ഫോളോ ചെയ്യാൻ പറ്റിയ ചില ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഈ പറഞ്ഞ പോലെ മൂക്കിൽ നിന്ന് വളരെ കൂടുതലായിട്ട് വെള്ളം വരികയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ടും ഇറിറ്റേഷൻ ആണ് അവർക്ക്, മെന്റലിയും ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർക്ക്. അങ്ങനെയുള്ള ആൾക്കാർക്ക് മിക്കവാറും എന്തെങ്കിലും ഒരു സാധനമായിരിക്കും allergy. ചില ആൾക്കാർക്ക് എന്താണ് allergy എന്ന് അലർജിക് ആന്റിജൻ ടെസ്റ്റിലൂടെയൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. അങ്ങനെ കണ്ടുപിടിച്ചിട്ടില്ലാത്ത ആൾക്കാർക്ക് മിക്കവാറും പോളൻ ഗ്രെയിൻസോ ഡസ്റ്റോ പെറ്റ്സിന്റെ എന്തെങ്കിലും പിന്നെ രോമങ്ങളോ ചെറിയ പൊടികളോ അതുപോലെ തന്നെ കാർപ്പറ്റിൽ നിന്ന് വരുന്ന പൊടികളോ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടുപിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ബെഡ്റൂമിൽ നിങ്ങൾ കിടക്കുന്ന റൂമാണ് മെയിനായിട്ടും ശ്രദ്ധിക്കണം. അതുപോലെ കൂടുതൽ ടൈം ഇരിക്കുന്ന ഒരു റൂമും. അപ്പോൾ രാത്രിയിൽ കിടക്കുന്ന ആ ബെഡ്റൂമിൽ നിങ്ങൾ കാർപ്പറ്റ് എല്ലാ ദിവസവും ഒന്ന് പൊടി വാക്വം ചെയ്തെടുക്കുക എന്നുള്ളത് മെയിനായിട്ടും. ഇനി വാക്വം ക്ലീനർ ഇല്ലെങ്കിൽ ജസ്റ്റ് പുറത്ത് കൊണ്ടുപോയി ഒന്ന് തട്ടിയിട്ട് എടുക്കുക എന്നുള്ളതും ശ്രദ്ധിക്കണം. വാക്വം ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ബെഡ്ഷീറ്റുകൾ 3 ദിവസത്തിലൊന്നിൽ മാറുക. അപ്പോൾ ഇതൊരു പ്രാക്ടിക്കൽ ആണോ എന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷേ allergy ഉള്ള ആൾക്കാർ ഇത് ചെയ്ത് നോക്കൂ. ബെഡ്ഷീറ്റും പില്ലോ കവറും 3 ദിവസത്തിൽ ഒരിക്കലും മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രോബ്ലം മാറും. കാരണം ബെഡ്ഷീറ്റ്സിൽ നിന്നൊക്കെ വരുന്ന ചെറിയ ചെറിയ ലിൻസ്, ഇഴകളുണ്ട് നൂലിൻ്റെ, അത് മെയിൻലി ഈ പ്രോബ്ലം. അത് നമുക്ക് കണ്ണുകൊണ്ടൊന്നും കാണാൻ പറ്റില്ല. ചിലപ്പോൾ കുടയുമ്പോഴൊക്കെ ഇങ്ങനെ അന്തരീക്ഷത്തിലൂടെ പോകുന്ന നമുക്ക് കാണാൻ പറ്റും ചെറുതായിട്ട്. അപ്പോൾ ആ കാര്യങ്ങൾ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും 3 ദിവസത്തിൽ ഒരിക്കലും മാറ്റുക. കർട്ടൻ, നല്ല allergy ഉള്ള ആൾക്കാരാണെങ്കിൽ റൂമിലെ കർട്ടൻ ഒരാഴ്ചയിൽ ഒരിക്കലോ രണ്ടാഴ്ചയിൽ ഒരിക്കലോ എന്തായിട്ടും കഴുകുക. അതും പോസിബിൾ ആണോ എന്ന് ചോദിക്കും, പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ വാക്വം ക്ലീനർ വെച്ച് കർട്ടനിലെ പൊടി തീർച്ചയായിട്ടും വാക്വം ചെയ്തെടുക്കുക എന്നുള്ളതാണ്. allergy ഉള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഇൻഡോർ പ്ലാന്റ്സ് ഉപയോഗിക്കരുത്. നിങ്ങൾക്കത് പിന്നെ ചിലപ്പോൾ അതിൻ്റെ അകത്തുനിന്നുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അലർജിക്കാവും. അതുപോലെ തന്നെ എന്താ നമ്മുടെ റൂം ഒന്ന് നന്നായിട്ട് വെന്റിലേറ്റഡ് ആക്കുക. കാരണം ഒന്ന് ജനൽ തുറന്നിട്ട് അതിനകത്ത് എയർ കയറാൻ അനുവദിക്കുക എന്നുള്ളത്, ഡയറക്റ്റ് ആയിട്ടൊന്ന് അനുവദിക്കുക എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ ഡയറക്റ്റ് ഫാനിൻ്റെ ചുവട്ടിലോ അല്ലെങ്കിൽ AC-യുടെ വിൻഡ് അടിക്കുന്ന സ്ഥലത്തോ കിടന്നുറങ്ങാതിരിക്കുക, കുറച്ച് മാറിയിട്ട് കട്ടിൽ പ്ലേസ് ചെയ്യാന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ റൂമിൻ്റെ, നമ്മൾ കിടന്നുറങ്ങുന്ന റൂമിൻ്റെ അകത്ത് മാക്സിമം ഫർണിച്ചറുകൾ ഒഴിവാക്കുക, അത്യാവശ്യം ഒഴിച്ചുകൂടാനാവാത്ത ഫർണിച്ചറുകൾ മാത്രം. കാരണം വുഡിൽ നിന്നൊക്കെയുള്ള പൂപ്പല് ചിലപ്പോൾ, അല്ലെങ്കിൽ പ്ലൈവുഡിൽ നിന്നൊക്കെയുള്ള പൂപ്പലുകൾ ചിലപ്പോൾ ഈ പ്രശ്നം ഉണ്ടാക്കിയേക്കാം. അതുപോലെ തന്നെ ബുക്സ് തീർച്ചയായിട്ടും നിങ്ങൾ കിടക്കുന്ന റൂമിൽ വെക്കാൻ പാടില്ല. കാരണം ബുക്സിൽ നിന്നും ചില പൂപ്പലുകളും ചില പൊടികളും വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നനഞ്ഞ ടവൽസോ അങ്ങനത്തെ മുഖം തുടച്ച ടവലോ കാല് തുടച്ച ടവലോ അങ്ങനത്തെ ഒരു സാധനങ്ങളും നനഞ്ഞ കാര്യങ്ങളൊന്നും റൂമിൽ കീപ്പ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഇട്ട് വന്ന മുഷിഞ്ഞ ഡ്രസ്സ് ഉണ്ടല്ലോ, ആ ഡ്രസ്സും തീർച്ചയായിട്ടും നിങ്ങൾ അലർജിക്കാർ ഉറങ്ങുന്ന റൂമിൽ വെക്കരുത് എന്നുള്ളതാണ്. ഇനി നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് പാടെ ഒരു 2 നുള്ളു മഞ്ഞൾപ്പൊടിയും കുറച്ച് ചെറുതേനും കൂടെ മിക്സ് ചെയ്ത് ഒരു 3-4 5 ഡ്രോപ്പ് ചെറുതേൻ മതി. ഇത് മിക്സ് ചെയ്തൊന്ന് കഴിച്ചേ, വളരെ ഗുണപ്രദമായിരിക്കും. നിങ്ങളുടെ തുമ്മലിൻ്റെ ഇത് കുറഞ്ഞു വരുന്ന കാണാം. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ കുടകൻ അല്ലെങ്കിൽ സെൻട്രൽ ഏഷ്യാറ്റിക്ക എന്ന് പറയും, മുത്തൽ എന്നൊക്കെ ചില സ്ഥലത്ത് പറയും, ബ്രഹ്മി എന്ന് ചില സ്ഥലത്ത് പറയും. പക്ഷെ ബ്രഹ്മിയല്ല, കുടകൻ എന്ന് പറഞ്ഞ ഒരു റൗണ്ട് ബ്രെയിൻ ഷേപ്പുള്ള നിലത്തൂടെ ഒന്ന് വളരുന്ന ചെറിയ ചെറിയ ഇല, അതിൻ്റെ ഒരു 4 എണ്ണം ചവച്ചരച്ച് കഴിച്ചു നോക്കിയേ ഈ ഒരു എഴുന്നേക്കുന്ന പാടെ ഈ ഒരു പ്രശ്നവും മാറി കിട്ടുന്നതാണ് എന്നുള്ളത്. അത് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എവിടുന്നെങ്കിലും കളക്ട് ചെയ്ത് ഒരു ഗ്ലാസ് ബോട്ടിലിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. 2-3 ആഴ്ച ഒരേപോലെ ഇരിക്കും, അത് പോവത്തേ ഇല്ല. അതുകൊണ്ട് നിങ്ങൾക്കത് ഉപയോഗിക്കാവുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചാൽ തുമ്മൽ, sneezing, പ്രത്യേകിച്ച് അലർജിക് sneezing ഉള്ള ആൾക്കാർക്ക് നല്ല ഒരു മുക്കാൽ മരുന്നൊന്നും കഴിക്കാതെ തന്നെ ഒരു മുക്കാൽ ഭാഗവും മാറി നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, വാക്വം ക്ലീനർ വെച്ച് തന്നെ റൂം ക്ലീൻ ചെയ്താൽ നിങ്ങൾക്ക് കുറേയേറെ ആശ്വാസമായി. കാരണം നമ്മുടെ കൈ കൊണ്ടൊക്കെ അടിച്ചു വാരി ക്ലീൻ ചെയ്യുന്നതിൽ നമുക്ക് പരിമിതികളുണ്ട്. ഡസ്റ്റ് മുകളിലോട്ട് പോയിട്ട് അത് നേരെ താഴോട്ട് വന്ന് സെറ്റിൽ ചെയ്തേ ഉള്ളൂ. പിന്നെ ഫാനും AC ഇടുമ്പോഴത്തേക്കും പിന്നെ നിങ്ങൾക്ക് അതേ ഡസ്റ്റാണ് നിങ്ങൾ വലിച്ചു കയറ്റുന്നത് എന്നുള്ളതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.